നമസ്കാരം. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി നിർത്തണമെന്നും അല്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തുന്നതിനിടയിലാണ് ഇറാൻ തങ്ങളുടെ മൂന്നാമത്തെ ഭൂഗർഭ മിസൈൽ സമുച്ചയം ലോകത്തിനു മുന്നിൽ അനാച്ഛാദനം ചെയ്തത്. മിസൈൽ നഗരമെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ തന്നെ വിശേഷിപ്പിക്കുന്ന ഇവിടെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവ ഉൾപ്പെടെ നൂതന ആയുധങ്ങളാണ് ശേഖരിച്ചു വച്ചിരിക്കുന്നത്. യു എസും ഇസ്രയേലുമായുമുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുന്നതിനിടെ ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഇത്തരമൊരു നടപടി എതിരാളികൾക്കുള്ള വ്യക്തമായ സന്ദേശമാണെന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. തങ്ങളുടെ സൈന്യശക്തി മുമ്പത്തേക്കാൾ പത്തിരട്ടി ശക്തമാണെന്നാണ് ഇറാൻ തന്നെ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതേസമയം സംഘർഷങ്ങൾ ഇതിനകം തന്നെ വിശാലമായ മേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. യമനിൽ ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾക്കെതിരായ യു എസ് വ്യോമാക്രമണങ്ങൾ ശക്തമായിട്ടുണ്ട്. മേഖലയിൽ ഇപ്പോൾ തന്നെ അമേരിക്ക തങ്ങളുടെ സൈന്യശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ ആവശ്യങ്ങൾ ഇറാൻ നിഷേധിക്കുന്ന സാഹചര്യത്തിൽ ഒരു ഏറ്റുമുട്ടലിനുള്ള സാധ്യത വളരെ വലുതാണ്. അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ സാധ്യമാകുമെങ്കിലും യു എസ് നയം മാറ്റിയില്ലെങ്കിൽ നേരിട്ടുള്ള ചർച്ചകൾ നടക്കില്ലെന്നാണ് ഇറാൻ ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇറാൻ തങ്ങളുടെ മൂന്നാമത്തെ മിസൈൽ നഗരം അനാച്ഛാദനം ചെയ്തത് ശത്രുക്കൾക്കുള്ള ഒരു ശക്തമായ സന്ദേശമായിരുന്നെങ്കിലും അത് വലിയ ഒരു ബലഹീനതയും തുറന്നുകാട്ടിയിട്ടുണ്ട്. വിശാലമായ തുറന്ന തുരങ്കങ്ങളിലാണ് യുദ്ധോപകരണങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു ആക്രമണമുണ്ടായാൽ ഈ ലേഔട്ട് വിനാശകരമാകും. അത് താവളത്തിനുള്ളിൽ ശക്തമായ ചെയിൻ സ്ഫോടനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. തൊള്ളായിരം മൈൽ ദൂരപരിധിയുള്ള ഖൈബാർ ഷെക്കാൻ, എണ്ണൂറ്റി അമ്പത് മൈൽ ദൂരപരിധിയുള്ള ഹജ്ജ് ഖാസിം, ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മൈൽ ദൂരപരിധിയുള്ള ഗാദർ എച്ച്, ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മൈൽ ദൂരപരിധിയുള്ള സെജ്ജിൽ, ആയിരത്തി അൻപത് മൈൽ ദൂരപരിധിയുള്ള ഇമാദ് ഇവയെ കൂടാതെ പാവേ ലാൻഡ് അറ്റാക്ക് ക്രൂയിസ് മിസൈലുകളുടെ വലിയ ശേഖരം തന്നെ ഇറാൻ തങ്ങളുടെ ഭൂഗർഭ മിസൈൽ നഗരത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്.